Hello dears welcome to my YouTube channel.
Hello guys ഞാൻ കുളിക്ക് പോവാണ്. ബാഗും കൊടിയൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണണ്ടേ?
അപ്പോൾ ധ്യാനത്തിന് ഞങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല മഴ കാരണം ആ, പിള്ളേരൊക്കെ ഇവിടെ പോയിട്ട് ആകെ ഇതായിരുന്നു അപ്പോൾ ഞങ്ങൾ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. പ്ലേ സ്കൂളിൽ പോയിട്ടുണ്ട്, പക്ഷെ സ്കൂളിൽ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ അവനെല്ലാവരും ഒരുവിധം പുതിയ സാധനങ്ങൾ തന്നെയാണ് മേടിച്ചിട്ടുള്ളത് അപ്പോൾ നമുക്കത് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. അവന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ബാഗാണ് കൊടുത്തത്. ആ വ്ളോഗിൽ ഞാൻ എന്ത് ഗിഫ്റ്റാണ് കൊടുത്തതെന്ന് പറയുന്നില്ല. പക്ഷെ അവന് സ്പൈഡർമാൻ്റെ ബാഗായിരുന്നു ഇഷ്ടം. എനിക്ക് അറിയില്ലായിരുന്നില്ല. ഞാനൊരു ആ ബോയ്സിന്റെ ബാഗ് ചോദിച്ചപ്പോൾ ഒരു ബാഗ് തന്നപ്പോൾ ഇഷ്ടമായപ്പോൾ എടുത്തതാണ്. പക്ഷെ അവന് നല്ല ഇഷ്ടമായിരുന്നു സ്പൈഡർമാൻ. അവൻ പറഞ്ഞിരുന്നു എന്നാണ് എടുത്തു പറഞ്ഞല്ലേ? ആ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം, അവന് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവനാദ്യമേ എൽ കെ ജി പോകുമ്പോൾ ഇപ്പം പോവാന്ന് നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയും സ്പൈഡർമാൻ്റെ വിളിച്ചാൽ മതി വരുന്നു.
അപ്പൊ സ്പൈഡർമാന്റെ ബാഗ്
പക്ഷെ ഗിഫ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് കിട്ടിയതും സ്പൈഡർമാൻ്റെ ആണ്. അത് കാരണം അവന് നല്ല സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം.
പിന്നെ സംഭവമാണ് ഇവര് മേടിച്ചത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ സംഭവം. അവര് പ്രത്യേകിച്ച് കൊണ്ടുപോകാൻ അങ്ങനെ ഉപകാരമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാനാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനായിട്ട് കുറേ ബോക്സ് ഉണ്ട്, ഒരുപാട് ബോക്സ് ഉണ്ട്.
അതൊരു ഒക്കെ സെറ്റായിട്ട് ഒരു കിറ്റ് പോലെയുള്ള സെറ്റായിട്ടാണ് കിട്ടിയത്
ആ, ഒരൊറ്റ സെറ്റ് ആയിട്ടാണ്. അത് അത്ര റേറ്റും വരുന്നില്ല. നല്ല ഒരുപാട് ബോക്സ് ഉണ്ട് കേട്ടോ.
സെറ്റായിട്ട്
അങ്ങനെ ഒരുപാട് ബോക്സുകളുണ്ട്. ഇതുപോലെ സ്നാക്സ് ഒക്കെ കൊണ്ടുപോകാനായിട്ട് പറ്റിയ നല്ല അടിപൊളി ബോക്സുകളാണ്.
മേടിച്ചത് അവനെ കൊണ്ടുപോകണ ലഞ്ച് ബോക്സ് ആണ്. പ്ലേ സ്കൂളിൽ പോയിരിക്കുമ്പോൾ അവന് പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ്ങുള്ളതാണ് കൊണ്ടുപോകുന്നായിരുന്നു. ഇത് സ്റ്റീലിന്റെ ആണ്. സ്റ്റീലിന്റെ ആകുമ്പോൾ കുട്ടികളുടെ കുട്ടികൾക്കും നല്ലതല്ലേ സ്റ്റീലിന്റെ പാത്രത്തിൽ കൊടുക്കുന്നത്
പ്ലേ സ്കൂളിൽ പ്ലാസ്റ്റിക്കിന്റെ ഇതിലാ ചോറ് കൊണ്ടായിരുന്നത്. പക്ഷെ സ്കൂളല്ലേ, അപ്പൊ ഇനി അത് വേണ്ടല്ലോ വെച്ചിട്ട് ആ പ്ലാസ്റ്റിക്കിന്റെ ഇത് ഉള്ളിൽ സ്റ്റീലിന്റെ കോട്ടിംഗ് ആയിരുന്നു.
ഉള്ളിൽ സ്റ്റീലായിരുന്നു പുറത്ത് കോട്ടിങ് പ്ലാസ്റ്റിക്കിന്റെ
അപ്പൊ പിന്നെ ഇനി സ്റ്റീലിന്റെ തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് ആ ഒരു ഇത് മേടിച്ചത് കേട്ടോ
പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കറികൾ ഒഴിക്കാം, പിന്നെ അവിടെ ചോറിടാൻ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൽ ഉപ്പേരി ഉം, മുട്ട പൊരിച്ചത് മുട്ട പൊരിച്ചത് ഉപ്പേരി അതൊക്കെ ആക്കാൻ നല്ലതാണ്.
എക്സ്ട്രാ മുകളിലൊരു മൂടിയുണ്ട്.
ഇത് ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ മേടിച്ചതാണ്. അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടുള്ളതും പെട്ടെന്ന്
പോവില്ല, അങ്ങനെ അങ്ങ് പോവില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു ഫുഡ് കൊണ്ടുപോകാനായിട്ടൊരു ബാഗ്. ഇപ്പൊ എല്ലാ കുട്ടികൾക്കും ഒരുവിധം സ്കൂളിൽ പോകുമ്പോ ഇങ്ങനെ എക്സ്ട്രാ ഒരു ബാഗ് ഒക്കെ കൊണ്ടുപോകും. അപ്പൊ ഫുഡൊക്കെ ഇതിൽ വെക്കുകയാണെങ്കിൽ കറി പോവുക ചോറ് പോവുക ആ ഒരു പ്രശ്നം ബാഗിന്റെ ഉള്ളിൽ വരില്ലല്ലോ വെച്ചിട്ട് എക്സ്ട്രാ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ട്.
അതിൽ നല്ലോണം സ്പേസ് ഉണ്ട് ഇതില്
നല്ല സ്പേസ് ഉണ്ട് ഇതില്. ഒരുപാട് എല്ലാ സാധനങ്ങളും കൊള്ളും. ലഞ്ച് ബോക്സും ഫുഡിന്റെ എല്ലാം കൊള്ളും അതില്. സ്നാക്സ് ബോക്സും എല്ലാം കൊള്ളും.
പിന്നെ മേടിച്ചിട്ടുള്ളതാണ് വാട്ടർ ബോട്ടിൽ. ഇത് അവന് ഇഷ്ടപ്പെട്ട അവൻ സെലക്ട് ചെയ്ത് മേടിച്ചിട്ടുള്ളതാണ്. കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല കളറാണ്.
ഒരു വെറൈറ്റി വാട്ടർ ബോട്ടിൽ. പുതിയ ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ വെറൈറ്റി കണ്ടു കഴിഞ്ഞാൽ
ഇതും ഒരു ലഞ്ച് ബോക്സ് പോലെ കൊണ്ടുപോകുന്നതാണ്. ഇത് ഇതുപോലെ അനു ഒരു ആ, പുറത്ത് ഷോപ്പിങ്ങിൽ പോയപ്പോൾ അവന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇത് കുഴപ്പമില്ല, നല്ല ഉള്ളിൽ സ്റ്റീലും അതുപോലെ പുറത്ത് ഒരു പ്ലാസ്റ്റിക്കിന്റെ മൂടിയൊക്കെ വരുന്നതാണ്.
പിന്നെ സ്പൂണൊക്കെ ഉണ്ട് കേട്ടോ സ്പൂണും പിന്നെ ഒരു വേറൊരു സ്പൂണും കൂടെ ഉണ്ടായിരുന്നു. മറ്റേ സാധാ ഇത് ആ, സാധാ ഒരു കവറിങ് പോലെ കവറിങ് പോലെ വാങ്ങിയിട്ടുള്ളൂ.
കവറിങ് കവറിങ് രണ്ടെണ്ണം പ്ലെയിൻ ഇതുപോലെ കുറച്ച്
പിന്നെ ഇത് സ്നിഗ്ധ ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് അവർ ഗിഫ്റ്റ് ചെയ്തതാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ് ഒരു പെൻസിൽ ടൈപ്പ് പണ്ടത്തെ മോഡലിനെക്കാട്ടിയൊക്കെ വെറൈറ്റി മോഡലുകളാണ്.
കുറച്ച് പെൻസിൽ
ഇതിൽ കണ്ട പെൻസില് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്.
പെൻസിൽ ഇറേസർ
അപ്പൊ ഇത് കൊടുത്തയക്കണില്ല ലേറ്റർ ആ ബോക്സ് വാങ്ങിയിട്ടുള്ളത്. ആ ഇത് കൊടുത്തയക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവന് തുറക്കാനുള്ള ബുദ്ധിമുട്ട്, പിള്ളേർക്ക് ബുദ്ധിമുട്ടൊക്കെ, പിന്നെ കളിക്കാൻ എടുക്കലും അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്നാൽ അവൻ എക്സ്ട്രാ ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ബോക്സ് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പെൻസിലും പേനയൊക്കെ ആവശ്യമുള്ളതൊക്കെ അതിൽ വെക്കാൻ
ആണ് ഒരു പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബുക്ക് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്രോയിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു, ഡ്രോയിങ് ബുക്ക്. പിന്നെ ആ, ഒരു ടു ലൈൻ കോപ്പിയും ഹൺഡ്രഡ് പേജിൻ്റെ ഒരു ടു ലൈനും പിന്നെ ഡ്രോയിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലെയിൻ ബുക്കും മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടു ലൈൻ
അപ്പോൾ നമ്മളിത് പ്ലെയിൻ ബുക്ക് ഒരെണ്ണം മേടിച്ചപ്പോൾ അത് മേടിച്ച് പോകുമ്പോഴാണ് ഈ ഒരു കിറ്റ് കണ്ടത്. പ്ലെയിൻ നല്ല റേറ്റ് ആണ്
അത് മാത്രമായിട്ട് മേടിക്കുമ്പോൾ നല്ല റേറ്റ് ഉണ്ട് അപ്പൊ പിന്നെ ഒരു കിറ്റായിട്ട് മേടിച്ചു, ഒരു സെറ്റ് അങ്ങനെ എന്തൊക്കെയോ ആ.
കിറ്റായിട്ട് മേടിച്ചപ്പോൾ നമുക്ക് ഇതിന്റെ കൂടെ ക്രയോൺ കിട്ടി വരയ്ക്കാനുള്ളത്, പിന്നെ ഇറേസർ, ആ പെൻസില് അതുപോലെ ക്ലേ ആയിട്ട് കളറ് കളർ അങ്ങനെ ഇതെല്ലാം കൂടിയിട്ട്
പിന്നെ ഒരു ക്ലേ കളി ആ ഒരു ക്ലേ കളിക്കണ ഒരു ടൈപ്പ് ആ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലേ ആണ്. അങ്ങനത്തെ ഒരു സെറ്റ് ബാക്കി ആ, വരയ്ക്കാനുള്ള പെൻസിലും റബ്ബറും എല്ലാ സംഭവവും ആ ഒരു കിറ്റിലുണ്ട്.
ഒരു ബുക്ക് മേടിക്കാൻ അത്ര റേറ്റ് വന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ ഈ ബുക്ക് എടുത്ത് വെച്ചത്
ഉം, ഒരുമിച്ച് ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങി. പിന്നെ ആ, വാങ്ങിയത് ഇപ്പോ എൻ- ഓരോ പ്രൊജക്ട് അങ്ങനത്തെ കാര്യങ്ങളും ആ, വീട്ടിൽ നിന്ന് ഓരോ വർക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനായിട്ടുള്ള ഐറ്റംസ് ആണ് വാങ്ങിയിട്ടുള്ളത്. ഗമ്മുണ്ട്, രണ്ട് ഗമ്മ് വാങ്ങിയിട്ടുണ്ട് ആ സ്റ്റേപ്ലെയർ, പിന്നെ ഗമ്മ് ഒരെണ്ണം ഈ ടൈപ്പ് വാങ്ങിയിട്ടുണ്ട്, ഒരെണ്ണം ഈ ടൈപ്പ് വാങ്ങിയിട്ടുണ്ട്.
അത് സ്റ്റേപ്ലർ പിന്നെ ഗമ്മ് ഒന്ന് സ്റ്റിക്ക് പോലെയുള്ളത് പേപ്പറൊക്കെ ഒട്ടിക്കാൻ പറ്റും സ്റ്റിക്ക് പോലെയുള്ളത് ആ ഇതൊക്കെ ഞാൻ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് മാർക്കർ, സ്കെച്ച്, ഇതൊക്കെ പ്രൊജക്റ്റ് പ്രൊജക്റ്റ് ചെയ്യാൻ വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക്
അതിന് ഓരോന്ന് ഒട്ടിക്കാൻ. പിന്നെ ഇൻസുലേഷൻ ടാപ്പ് ആ സ്കെയില് അങ്ങനത്തെ വർക്കിനായിട്ടുള്ള കുറച്ച് ഐറ്റംസ്, സ്റ്റേപ്ലെയറിന്റെ പിന്ന്, മാർക്കർ, സ്കെയില്, കളറ്, അതുപോലെ ഡബിൾ ടാപ്പ് ഇട്ടാ. ഞാൻ ചാർട്ട് വർക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ടാപ്പ് മേടിച്ചിട്ട് അതായിട്ട്
എന്തായാലും മേടിച്ച് വെച്ചത്. എന്താ പ്രൊജക്റ്റ് എന്തെങ്കിലും വർക്ക് വരുമെന്ന് അറിയില്ല.
അറിയില്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നേ മേടിച്ചു വെച്ചെന്ന് മാത്രം.
കർച്ചീഫ് മേടിച്ചത് എന്തായാലും അവന് അത്യാവശ്യമാണ്. കഴിഞ്ഞ കൊ-
ഫുഡ് ഒന്ന് മറ്റേ ലഞ്ച് ബോക്സ് പൊതിയാന്, പിന്നെ മുഖം തുടയ്ക്കാനൊക്കെ ആയിട്ട് ഇതുണ്ട് അത് ലഞ്ച് ബോക്സ് പൊതിഞ്ഞിട്ട് ഇത് പിന്നെ അവന് യൂസ് ചെയ്യാലോ വെച്ചിട്ട് അങ്ങനെ വാങ്ങിയത്.
അത് പിന്നെ കഴി- കഴിഞ്ഞ കൊല്ലത്തെ പഴയ ഇതുണ്ട് അപ്പൊ അത് ലഞ്ച് ബോക്സിനും
പാക്കറ്റ് ഒരെണ്ണമായിട്ടൊന്നും വാങ്ങാതെ പാക്കറ്റ് വാങ്ങി. പിന്നെ ഒരു കൊട ആ
പിന്നെ ഇത് കുട മേടിച്ചതല്ല കഴിഞ്ഞ കൊല്ലം അവൻ്റെ അമ്മാമ്മ കൊടുത്തിട്ടുള്ളതാണ് പ്ലേ സ്കൂളിൽ പോകുമ്പോൾ. അത് അവൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം മഴക്കോട്ടാണ് കൂടുതൽ റെയിൻ കോട്ട കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ പോണതാണ്
ഉം റെയിൻ കോട്ട് ഇട്ടിട്ടാ പിന്നെ വണ്ടി ഇവിടെ കൊണ്ടാക്കിയിരുന്നത്. റെയിൻ കോട്ടെ യൂസ് ചെയ്തത്, കൊട അങ്ങനെ യൂസ് ചെയ്തില്ല. പിന്നെ വേറെ മേടിക്കാനായിട്ട് നിന്നില്ല അത്
അപ്പൊ ഇത് ഇപ്രാവശ്യം യൂസ് ചെയ്യാൻ വിചാരിച്ചു.
പിന്നെ ഇത് ഏഹ് ഇപ്പൊ എല്ലാവരും നേബിള് കണ്ടില്ലേ, നെയിം എന്താ ആ നെയിം സ്ലിപ്പ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെയാണ് ഫോട്ടോ, പിള്ളേരുടെ ഫോട്ടോ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ നെയിം സ്ലിപ്പ് നെയിം സ്ലിപ്പ്
അപ്പൊ ഇവനും അങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ട് ജിതിയേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചു അവർ ഓഫീസിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഇത് ഇത് എനിക്ക് ചെയ്യണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവൻ ചെയ്തു.
ഉം.
പിന്നെ അവന്റെ Dhyanuttanu ഇഷ്ടത്തിനനുസരിച്ച് ആ, അതെ അവൻ സ്പൈഡർമാനൊക്കെ വെച്ചിട്ട് കൂടുതൽ ആഡ് ചെയ്തിട്ട്
സ്പൈഡർമാനൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് ഉം. നല്ല സംഭവം. എല്ലാവരും ഇപ്പൊ അങ്ങനെ തന്നെയാണ്, കടയിൽ നിന്നൊന്നും വാങ്ങണമെന്നില്ല, ഇങ്ങനെയാണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്. ഇത് നല്ലൊരു സംഭവമാണ്, നല്ല അടിപൊളിയായിട്ട് ബുക്കൊക്കെ ചട്ടൊക്കെ കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്.
വിളിച്ചു
ഏഹ് ഒരുവിധം അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, കാരണം സ്കൂൾ തുറന്നിട്ടില്ല. അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാം.
മേടിക്കാം
അപ്പൊ കമന്റ് ഇടുക എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് അവർ മേടിച്ചത്. ഏഹ് പ്രത്യേകിച്ച് ഇനിയൊന്നും മേടിക്കാനില്ല എന്നാണ് വിചാരിക്കുന്നത്.
വിചാരിക്കണേ അറിയില്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോന്ന് അറിയില്ല. ബൈ.